ചിങ്ങോലി ജയറാം വധക്കേസിൽ രണ്ട് പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിനും ഓരോ ലക്ഷം രൂപ പിഴ അടയ്ക്കാനും ശിക്ഷിച്ചു. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എസ് എസ് സീനയുടേതാണ് ഉത്തരവ്. ചിങ്ങോലി തറവേലിക്കകത്ത് പടീറ്റതിൽ ഹരികൃഷ്ണൻ, ചിങ്ങോലി കലേഷ് ഭവനത്തിൽ കലേഷ് എന്നിവരെയാണ് ശിക്ഷിച്ചത്. പിഴത്തുക കൊല്ലപ്പെട്ട ജയറാമിന്റെ അമ്മ വിലാസിനിക്ക് നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ 2 വർഷം അധിക തടവ് അനുഭവിക്കേണ്ടി വരും. 2020 ജൂലൈ 19-ന് രാത്രി 7:30-ന് ചിങ്ങോലി പഴയ വില്ലേജ് ഓഫീസിന് വടക്കുവശത്താണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഇവിടെ നിന്നിരുന്ന ജയറാമിനെ ഒന്നാം പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് തുടയിൽ ആഞ്ഞുകുത്തിയെന്നും രണ്ടാം പ്രതി സഹായിച്ചു എന്നുമാണ് കേസ്. ഞരമ്പ് മുറിഞ്ഞ് രക്തം വാർന്ന് ജയറാം മരിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി government pleader and public prosecutor K Sajikumar ഹാജരായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.